പ്രിയമുള്ളവരെ, P.A Latheef വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ മലപ്പുറത്ത് നിന്നുള്ളതാണ്. ഇവിടെ നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ജില്ലാ കലക്ടറുടെ ഓഫീസിൽ നിന്നാണ്. കാര്യമായ ചർച്ചകൾ അവിടെ നടക്കുന്നു എന്ന് സ്ക്രീനിൽ തെളിയുന്ന കാഴ്ചകളിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നടക്കുന്ന ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കലക്ടർ VR Vinod സാറാണ്. മറു സൈഡിലിരിക്കുന്നത് പ്രമുഖ വ്യവസായ പ്രമുഖനും ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രധാന അംഗങ്ങളിൽ ഒരാളുമായ AP Azad സാഹിബാണ്. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. പ്രിയമുള്ളവരെ, ദൈവം മഹാഭൂരിപക്ഷം മനുഷ്യരെയും സൃഷ്ടിക്കപ്പെട്ടത് പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ടാണ്. അവരിൽ അപൂർവം ചിലരിൽ വിവിധങ്ങളായ വൈകല്യങ്ങൾ കാണാൻ സാധിക്കും. അത്ഭുത പ്രപഞ്ചത്തിൻ്റെ വിസ്മയ കാഴ്ചകൾ കാണാൻ ഭാഗ്യമുള്ളവരാണ് നമ്മളൊക്കെ. പക്ഷേ നമ്മിൽ അപൂർവം ചിലർക്ക് ആ കാഴ്ചകൾ കാണാൻ സാധിക്കില്ല. ദൈവം അവരിൽ നിന്നും കാഴ്ചകൾ മറക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാം സുന്ദരമായി സംസാരിക്കാനുള്ള കഴിവുകൾ നമുക്ക് നൽകി. പക്ഷേ മറ്റു ചിലർക്ക് അത്തരം കഴിവുകൾ നൽകാതെ പോയി. അതുപോലെ തന്നെ ദൈവം നമ്മളുടെ കൈകാലുകൾക്ക് ആരോഗ്യം നൽകി. എന്നാൽ അപൂർവം ചിലരിൽ ദൈവം അത്തരം കഴിവുകൾ തടയപ്പെട്ടു. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ മഹാഭൂരിപക്ഷം ആളുകൾക്കും കേൾവിശക്തി നൽകി. പക്ഷേ അപൂർവം ചിലരിൽ നിന്ന് ദൈവം അത് തടയപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു ചോദ്യം നിലനിൽക്കുകയാണ്. ഉത്തരം പലർക്കും പലതായിരിക്കാം. പക്ഷേ വൈകല്യങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആളുകളെ ചൂണ്ടി ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നിനക്ക് നൽകിയ പലതും അവർക്ക് നൽകിയില്ല, നിനക്കെന്ത് തോന്നുന്നു അവരുടെ കുറവുകളിൽ അവർ പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ? ഉത്തരം പലർക്കും പലതായിരിക്കാം. പക്ഷേ ശരിയുത്തരം നമുക്കിനി കാണാം.
ഇത്തരത്തിൽ നമ്മളൊരു കഫേ ഉദ്ഘാടനം ചെയ്ത് മുമ്പോട്ട് വെച്ചപ്പോൾ നമ്മുടെ ആസാദിക്ക് അതിന് വളരെ താല്പര്യം കാണിക്കും. ഇതിനു വേണ്ട വരുന്ന മുഴുവൻ ചെലവും അദ്ദേഹമാണ് വഹിച്ചത്. ഇങ്ങനെയുള്ള കാരുണ്യവതികളായ വ്യക്തികളുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാനും ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും.
Good morning to everybody. ഇത്തരം സംരംഭങ്ങൾ എന്നും ഈ രാജ്യത്തിന് ആവശ്യമാണ്. നാളെ ദൈവത്തിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടാൻ ആവശ്യമാണ്. ഇത്തരം സംരംഭങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പലരും താല്പര്യമുണ്ട്. പക്ഷെ ഇതിന് ഇനീഷ്യേറ്റ് എടുക്കലാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഇതിന് ഇനീഷ്യേറ്റ് എടുത്ത ബഹുമാനപ്പെട്ട കലക്ടർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നിർത്തുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പായി നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഒരു കടയുടെ ഉദ്ഘാടനം AP Azad സാഹിബിൻ്റെ സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെട്ടത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിനിടയിൽ ഇവിടെ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് അവർക്കെല്ലാം ചായ നൽകിയിരുന്നു. അതിനുള്ള പണം ആസാദ് സാഹിബ് നൽകിയ സമയത്ത് അത് വേണ്ട, ഇത്രയേറെ ഉള്ള കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തന്ന നിങ്ങളുടെ കയ്യിൽ നിന്നും ഞാനെങ്ങനെ പണം വാങ്ങും എന്ന ചോദ്യത്തിന് ആസാദ് സാഹിബ് പകരം മറുപടി നൽകിയത്, നിന്റെ വരുമാനത്തിന് വേണ്ടിയാണ് ഇത്തരം സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നത്, അതുകൊണ്ട് തന്നെ നിന്റെ വരുമാനത്തിൽ പങ്കുപറ്റാൻ താല്പര്യമില്ല, ഇത് സന്തോഷത്തോടെ സ്വീകരിക്കുക. മാത്രമല്ല ഈ സ്ഥാപനത്തിൽ നിന്നും നിന്റെ കയ്യിലേക്ക് എത്തിച്ചേരുന്ന ആദ്യത്തെ വരുമാനമായിരിക്കട്ടെ ഇത്, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ സന്തോഷത്തോടെ ആ പണം അദ്ദേഹത്തിന് നൽകുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വരെ നമ്മൾ സംസാരിച്ചു പോകുന്ന കാര്യങ്ങളുടെ ദൈവത്തിന്റെ പരീക്ഷണങ്ങളിൽ വിജയിച്ച അഭിനന്ദിക്കപ്പെടേണ്ടവരും മാതൃകയാക്കപ്പെടേണ്ടവരുമായ രണ്ട് വ്യക്തിത്വങ്ങളെയാണ് നമ്മളവിടെ കണ്ടത്. അവസരമൊരുക്കിയത് ജില്ലാ കലക്ടറാണ്. അതിലേക്കാവശ്യമായ പണം ഇൻവെസ്റ്റ് ചെയ്തത് ആസാദ് സാഹിബും. നമ്മളിതുവരെ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചകൾ ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഒപ്പം എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ ആക്സസ് കഫേ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ തുടങ്ങി. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭിന്നശേഷിക്കാരായിരിക്കുന്ന ആളുകൾക്ക് സ്ഥിര വരുമാനം കണ്ടെത്താൻ ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മളിതുവരെ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകണ്ട. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.